ഒഐസിസി പത്തനംതിട്ട ജില്ലാ കുടുംബസംഗമവും ജനപങ്കാളിത്തത്താലും വിവിധ കലാപരിപാടികൾ കൊണ്ടും ആഘോഷ രാവായി മാറി. ഒഐസിസി പത്തനംതിട്ട ജില്ലയിലെ കുടുംബാംഗങ്ങളുടെ വ്യത്യസ്ത കലാപരിപാടികളും ക്വിസ് മത്സരവും ഗാനമേളയും ഒഐസിസി കുടുംബാംഗങ്ങൾക്ക് വേറിട്ട അനുഭവമായി. സനദിലെ ബാബ സിറ്റി ഹാളിൽ നടന്ന കുടുംബസംഗമത്തിൽ 400-ൽ പരം അംഗങ്ങൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. യോഗം ഒഐസിസി ഗ്ലോബൽ ജനറൽ സെക്രട്ടറി രാജു കല്ലുംപുറം ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി ഷിബു ബഷീർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ, ഒഐസിസി ഗ്ലോബൽ കമ്മിറ്റി അംഗം ബിനു കുന്നന്താനം എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഒഐസിസി നാഷണൽ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഗഫൂർ ഉണ്ണിക്കുളം, വർക്കിംഗ് പ്രസിഡന്റ് ബോബി പാറയിൽ, ജനറൽ സെക്രട്ടറിമാരായ മനു മാത്യു, സയ്യിദ് എം.എസ്., ജീസൺ ജോർജ്, വൈസ് പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ഷാജി ശാമുവേൽ, വിഷ്ണു കലഞ്ഞൂർ, സെക്രട്ടറിമാരായ വിനോദ് ഡാനിയൽ, വർഗീസ് മോഡിയിൽ, റോബി thiruvalla, പ്രശാന്ത് പനച്ചിമൂട്ടിൽ, ദേശീയ കമ്മിറ്റി ഓഡിറ്റർ ജോൺസൺ കല്ലുവിളയിൽ എന്നിവർ പ്രസംഗിച്ചു. പ്രോഗ്രാം ജനറൽ കൺവീനർ മോൻസി ബാബു നന്ദി പറഞ്ഞു. ഐവൈസി ഇന്റർനാഷണൽ ചെയർമാൻ നിസാർ കുന്നത്തുകുളത്തിങ്കൽ, ദേശീയ കമ്മിറ്റി ഭാരവാഹികളായ ഗിരീഷ് കാളിയത്ത്, ജവാദ് വക്കം, ചെമ്പൻ ജലാൽ, പ്രദീപ് മേപ്പയൂർ, ഇബ്രാഹിം അദഹം, രജിത് മൊട്ടപ്പാറ, രഞ്ജൻ കേച്ചേരി, സൈഫിൽ മീരാൻ, ജില്ലാ പ്രസിഡന്റുമാരായ സന്തോഷ് കെ നായർ, മോഹൻകുമാർ നൂറനാട്, സിജു പുന്നവേലി, പി.ടി. ജോസഫ്, റംഷാദ് ഐലക്കാട്, സൽമാനുൽ ഹാരിസ്, ജില്ലാ സെക്രട്ടറിമാരായ ബൈജു ചെന്നിത്തല, ബിനു പാലത്തുങ്കൽ, രഞ്ജിത്ത് പടിക്കൽ, പത്തനംതിട്ട ജില്ലാ ഭാരവാഹികളായ സുമേഷ് Alexander, Anu Thomas, Rajeev P Mathew, A P. Mathew, Santhosh Babu, Abraham George തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.